അഞ്ചു നിമിഷം ഈ ലോകത്ത് ഓക്സിജൻ ഇല്ലാതായാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമുക്ക് നോക്കാം. കുറച്ചു നിമിഷങ്ങൾ മൂക്കും വായും പൊത്തി നോക്കിയാൽ ഓക്സിജൻ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഏകദേശ ധാരണ നമുക്ക് ലഭിക്കും. അഞ്ചു നിമിഷം മാത്രം ഓക്സിജൻ ഇല്ലാതായാൽ ഒരുപക്ഷെ നമ്മുടെ ശരീരം അത് തിരിച്ചറിയുക പോലുമില്ല. ഒരു തരി പോലും ശ്വാസം മുട്ടിയില്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ലോകം തിരിച്ചെടുക്കാനാകാത്ത വിധം ഈ അഞ്ചു നിമിഷം കൊണ്ട് മാറി മറിഞ്ഞിരിക്കും. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്സിജൻ അപ്രത്യക്ഷമായ നിമിഷം വെയിലേൽക്കുന്ന എല്ലാവർക്കും സൂര്യാഘാതം സംഭവിച്ച് ശരീരം പൊള്ളും. ഓക്സിജനൊപ്പം ഓസോൺ പാളി കൂടി അപ്രത്യക്ഷമാവുന്നതോടെ സൂര്യനിൽ നിന്നുള്ള ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികൾ തടസ്സമേതുമില്ലാതെ ഭൂമിയിലെത്തുന്നതോടെയാണ് ഇത് സംഭവിക്കുക. ഇന്റേണൽ കമ്പൻഷൻ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന എല്ലാ വാഹനങ്ങളും നിൽക്കും. കരയിലെ വാഹനങ്ങളെ പോലെ ആകാശത്തെ വിമാനങ്ങളും നിശ്ചലമാവുകയും ഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങുകയും ചെയ്യും. എഞ്ചിനുകൾ പൂർണ്ണമായും ഓഫായാലും മിനിറ്റുകളോളം വായുവിൽ തെന്നി നീങ്ങാൻ വിമാനങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ അഞ്ച് നിമിഷങ്ങൾക്കുള്ളിൽ ഓക്സിജൻ തിരികെ എത്തിയാൽ വിമാനങ്ങൾ വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. വാഹനങ്ങളുടെ കാര്യത്തിലും ഓക്സിജൻ തിരിച്ചു വരുന്നതോടെ പ്രവർത്തനം തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കാം. അഞ്ചു നിമിഷം മാത്രമാണ് ഓക്സിജൻ നഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടുകയാണെന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ ഓക്സിജൻ തിരിച്ചെത്തിയിട്ടുണ്ടാകും. എങ്കിലും അതിനു മുൻപ് തന്നെ നമ്മുടെ ചെവികളിൽ പൊട്ടിത്തെറികളുണ്ടാകും. ഓക്സിജൻ നഷ്ടപ്പെടുകയെന്നാൽ അന്തരീക്ഷ മർദ്ദത്തിൽ വലിയ വർധനവ് പൊടുന്നനെ സംഭവിക്കുകയെന്നുകൂടി അർത്ഥമുണ്ട്. സമുദ്രനിരപ്പിലെ മർദ്ദത്തിൽ നിന്നും രണ്ടായിരം മീറ്റർ ഉയരത്തിലുള്ള മർദ്ദത്തിലേക്ക് പെട്ടെന്ന് മാറുന്നതോടെ നമ്മുടെ ചെവിക്കുള്ളിൽ പൊട്ടിത്തെറികൾ സംഭവിക്കുകയും കേൾവി നഷ്ടമാവുകയും ചെയ്യുന്നു. കോൺക്രീറ്റിൽ നിർമ്മിച്ച എല്ലാ വസ്തുക്കളും പൊടിപൊടിയായി മാറുമെന്നതാണ് അടുത്ത പ്രശ്നം. കോൺക്രീറ്റ് കെട്ടിടങ്ങളും പാലങ്ങളും ഡാമുകളും എല്ലാം തകരും. അഞ്ചു നിമിഷത്തെ ഓക്സിജന്റെ പിൻവാങ്ങലുകൾ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ അത്ര പെട്ടെന്ന് അവസാനിക്കില്ലെന്ന് ചുരുക്കം. പാചകവാതകത്തിലെ തീയെല്ലാം അണയും. പെട്ടെന്ന് ഓക്സിജൻ പോയാൽ മൃഗങ്ങളായാലും മനുഷ്യരായാലും അഞ്ചു നിമിഷം സമയത്തേക്കൊന്നും അത് തിരിച്ചറിയാൻ സാധ്യതയില്ല. എന്നാൽ പകൽ സമയമാണെങ്കിൽ ആകാശം പൊടുന്നനെ ഇരുണ്ടായാൽ നമുക്കത് ശ്രദ്ധിക്കാൻ സാധിക്കും. അതെ, ഓക്സിജനൊപ്പം ഭൂമിയുടെ അന്തരീക്ഷത്തിന് സൂര്യനിൽ നിന്നുള്ള പ്രകാശത്തെ ചിതറിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നതോടെ ഭൂമിയിൽ ഇരുൾ മൂടും. ഭൂമിയുടെ അകക്കാമ്പ് നാൽപ്പത്തിയഞ്ച് ശതമാനം ഓക്സിജൻ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അകക്കാമ്പ് തകർന്നടിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.